ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു Q N A post ഇട്ടിട്ടുണ്ടായിരുന്നു. കോഴി വളർത്തൽ മേഖലയിലെ നിങ്ങളുടെ അത്യാവശ്യമുള്ള സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോസ്റ്റ് ഇട്ടിരുന്നത്. ഒരുപാട് മെസ്സേജുകൾ വന്നു, എൺപത്തി അഞ്ചോളം മെസ്സേജുകൾ വന്നു. പക്ഷേ അതിൽ എത്രത്തോളം ചോദ്യങ്ങൾ അത്യാവശ്യമുള്ള ചോദ്യങ്ങളാണെന്ന് ചോദിച്ചാൽ അറിയില്ല. വളരെ സില്ലി ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. പിന്നെ പത്തും ഇരുപതും ചോദ്യങ്ങൾ കമൻറ്റുകളായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് അതും ഒരു ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ ചോദിച്ച ആളുകൾ വരെയുണ്ട്. അപ്പോൾ നമുക്ക് ഒരുവിധം കാര്യങ്ങൾക്കൊക്കെ ഉത്തരം പറയാൻ വേണ്ടി ശ്രമിക്കാം. ഇനി നമ്മൾ എല്ലാ വ്യാഴാഴ്ചകളിലും ഇതേപോലെ Q N A post ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഓരോ ചോദ്യങ്ങളും വായിച്ച് അതിൻ്റെ ഉത്തരം പറയുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്യാവശ്യം, വളരെ അത്യാവശ്യമുള്ള എന്തെങ്കിലും ടിപ്പുകളോ അല്ലെങ്കിൽ വളരെ അത്യാവശ്യമുള്ള അറിയേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ മാത്രം ചോദിക്കുക. ഞാൻ ഉദാഹരണത്തിന് ഇതിലൊരു ചോദ്യം കണ്ടു, പൂവൻ കോഴിക്ക് എപ്പോഴാണ് അങ്കവാൽ ഉണ്ടാവുക എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും അറിഞ്ഞിട്ട് ഒരു ഗുണവുമില്ല. അത് എപ്പം പൂവൻ കോഴിക്ക് അങ്കവാലുണ്ടായാലും അത് നമ്മളെ ഒന്നും ബാധിക്കുന്നൊരു കാര്യമില്ല. അപ്പം അങ്ങനത്തെ സില്ലി ആയിട്ടുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാതിരിക്കുക. കാരണം ചിലപ്പോൾ നമ്മൾ സമയം കൂടുതലെടുക്കുമ്പോൾ കാണുന്ന ആളുകൾക്ക് അറിവ് ലഭിക്കുന്ന ചോദ്യങ്ങൾ വിട്ടുപോകും ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ ആഗ്രഹമുള്ള ടിപ്പുകളോ അല്ലെങ്കിൽ നമുക്ക് കോഴി വളർത്തൽ മേഖലയിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ മാത്രം വീഡിയോയുടെ താഴെ, സോറി, ആ നമ്മുടെ ക്യു എൻ എ പോസ്റ്റിന് താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ ക്യു എൻ എ പോസ്റ്റ് ഇടും. ഞായറാഴ്ചകളിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്കറിയാവുന്ന ഉത്തരങ്ങൾ ഞാൻ പറയുന്നതാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനിങ്ങനെ തുടർന്ന് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കധികം സംസാരിക്കുന്നില്ല, വേഗം ഈ വീഡിയോയിലേക്ക് പോവാം. നമ്മളൊരു ഫോണിൽ ഇപ്പുറത്ത് നോക്കിയിട്ട് വായിക്കുകയാണ് കേട്ടോ. സ്റ്റീവൻ പോൾ ചോദിച്ചിരിക്കുന്ന ചോദ്യമാണ്, പൂവന്മാരിൽ എപ്പോഴാണ് അങ്കവാലം ഉണ്ടാവുക? ചിലത് മൂന്ന് മാസം ആകുമ്പോൾ പൂവന്മാർ അങ്കവാലം ഇടുന്നത്, ഇത് എന്തുകൊണ്ടാണ്? പൂവന്മാരിൽ മൂന്ന് മാസം മുതൽ ആറ് മാസം ആവുന്നതിനിടയ്ക്ക് അങ്കവാല് വരും. അങ്ങനെ സമയം മാറി വന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നമില്ല കോഴിക്ക്. അങ്ങനെ ഉള്ള യാതൊരു വിഷയങ്ങളും അങ്കവാലുമായിട്ട് ബന്ധപ്പെട്ട് യാതൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും അത്യാവശ്യമുള്ള ചോദ്യങ്ങൾ അറിയാൻ ആഗ്രഹമുള്ള മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്തിനാണ് നിങ്ങൾ മുടയിടാൻ നൂൽച്ചാക്ക് വയ്ക്കുന്നത്? നൂൽച്ചാക്കിൻ്റെ വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് വെക്കുന്നത് സ്ഥിരമായിട്ട് ഒരു ബോക്സോ അല്ലെങ്കിൽ ഒരു ചാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടം രീതിയിലൊക്കെ വയ്ക്കും. കാരണം എന്താ വെച്ചാൽ എല്ലാ സമയത്തും ആ കോഴികൾ അവിടെ തന്നെ വന്ന് മുട്ടയിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുന്നത്. നൂൽച്ചാക്ക് വെച്ചുകൊണ്ട് ഗുണം എന്താ വെച്ചാൽ മുട്ടയിടുന്ന സമയത്ത് കോഴികൾ അമർന്നിരിക്കുക എന്തെങ്കിലും ചെയ്താൽ തനി തറയിൽ ഇരിക്കുമ്പോൾ പൊട്ടിപ്പോവാതിരിക്കാനും പിന്നെ അതുപോലെ കോഴികൾക്ക് സൗകര്യത്തിലിരുന്ന് മുട്ടയിടാനും വേണ്ടിയിട്ടാണ് നൂൽച്ചാക്ക് വെക്കുന്നത്. പിന്നെ ഉള്ളത് ഈ ഗ്രാമശ്രീ കോഴിക്ക് പെട്ടെന്ന് നെയ് കെട്ടും എന്ന് പറയുന്നു, ശരിയാണോ? സബീന ചോദിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഗ്രാമശ്രീ കോഴികൾക്ക് മാത്രമായിട്ട് നെയ് കെട്ടുക എന്ന് പറയാൻ പറ്റില്ല. എല്ലാ കോഴികൾക്കും നെയ് കെട്ടുന്ന പ്രശ്നമുണ്ട്. അല്ല, ഒരു കോഴിക്ക് മാത്രമായിട്ട് എടുത്ത് പറയാൻ പറ്റില്ല. ജോമോൻ ജി തോമസ്, ചേട്ടാ ഞാൻ incubator അട വയ്ക്കുമ്പോൾ നൂറ് മുട്ട വെച്ചാൽ അമ്പത് എണ്ണമേ വിരിയുന്നുള്ളൂ, കുഞ്ഞുള്ള മുട്ട വിരിയുന്നില്ല. കാരണം എന്താണ്? ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി ഒക്കെ കറക്റ്റാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാരണങ്ങളുണ്ടാവാം ഇതേപോലെ മുട്ട വിരിയാതിരിക്കാനായിട്ട്, ഒരുപാട് കാരണങ്ങളുണ്ടാവാം. അപ്പോൾ അതൊക്കെ ചാനലൊന്ന് കയറി നോക്കുക കേട്ടോ. എനിക്ക് അത്രേ ഇപ്പോൾ അത് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉത്തരം പറയണത് തന്നെ കുറേ പറയാനുണ്ട്. അപ്പോൾ വീണ്ടും നമ്മുടെ ലെങ്ത്ത് പോകും. അപ്പോൾ ഈ ജോമോൻ ജി തോമസ് നമ്മുടെ ചാനലിലെ incubator റിലേറ്റഡ് വീഡിയോകൾ എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിലൊന്ന് കയറി നോക്കിയാൽ ഒരു നിങ്ങളുടെ സംശയത്തിൻ്റെ ഒരു പരിധി വരെയുള്ള ഉത്തരങ്ങളൊക്കെ കിട്ടും. ഓക്കെ, ഫവാസ് പള്ളിപ്പുറം ചോദിച്ചിരിക്കുന്നത്, വീട്ടിൽ രണ്ട് മാസം പ്രായമുള്ള എൻ്റെ കോഴി വാ പൊളിച്ച് ഓക്കാനിക്കുന്ന പോലെ കാണിക്കുന്നു. ഇങ്ങനെ കോഴി ചത്തുപോയി. രണ്ട് കോഴികൾക്ക് ഇപ്പോൾ അസുഖം കാണിക്കുന്നു. കോഴിക്കുഞ്ഞുങ്ങളുടെ സൗണ്ട് ചിറക് താഴ്ത്തി നിൽക്കുന്നു, തൂങ്ങി നിൽക്കുന്നു എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. തൂങ്ങി നിൽക്കുക, വാ പൊളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് അസുഖങ്ങളുടെ ലക്ഷണമാണ്. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, ആ അതേ അസുഖ ലക്ഷണങ്ങൾ കാണിച്ചിട്ടുള്ള കോഴിക്കുഞ്ഞിനെടുത്ത് തൊട്ടടുത്ത വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോവുക. അപ്പോൾ അവർ കറക്റ്റ് അസുഖം എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും, അതിനുള്ള മരുന്ന് അവിടുന്ന് തരും. ഓക്കെ, കാരണം പറയാനുള്ള കാരണം ഒരേ ലക്ഷണങ്ങൾ തന്നെ പല അസുഖങ്ങൾക്ക് കാണിക്കും, അതുകൊണ്ടാണ്. പിന്നെ ലിജു എബ്രഹാം ചോദിക്കുന്നുണ്ട്, കോഴിത്തീറ്റയിൽ ഏത് കമ്പനി ഏത് കമ്പനി ഇതിലേതാ നല്ലത്? എസ് കെ എം കൃഷി, ഗോദ്രേജ് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എസ് കെ എമ്മിൻ്റെ തീറ്റയാണ് കൊടുക്കുന്നത്. ഏതാണ് നല്ലത് എന്നുള്ളത് എനിക്കെടുത്ത് പറയാൻ കഴിയില്ല. ഞാൻ കൊടുക്കുന്നത് എസ് കെ എമ്മിൻ്റെ തീറ്റയാണ്. അത് വളരെ കുറച്ച്, വളരെ വളരെ കുറച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നാടൻ തീറ്റകളാണ് കൊടുക്കുന്നത്. ഓക്കെ, സബീന വീണ്ടും ചോദിക്കുന്നുണ്ട്, ഈ ഗ്രാമപ്രിയ കോഴിയെ കുഞ്ഞിലെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ചെറിയ കുഞ്ഞുങ്ങളെ ഗ്രാമപ്രിയയാണോ ഗ്രാമശ്രീയാണോ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല കേട്ടോ. എനിക്ക് തിരിച്ചറിയാറില്ല, ചിലപ്പോൾ ഈ എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയായിരിക്കും. ഹരീഷ് ഹരിദാസ് ചോദിക്കുന്നു, കന്നി നാടൻ കോഴിമുട്ടയിടാൻ പൂവൻ ആവശ്യമാണോ? ആദ്യത്തെ മുട്ടയാണ്. പൂവൻ്റെ ആവശ്യമില്ല, മുട്ടയിടാൻ പൂവൻ്റെ ആവശ്യമില്ല. പക്ഷേ കോഴി മുട്ടയിടുന്നത് വിരിയാൻ പൂവൻ വേണം എന്ന് മാത്രമേ ഉള്ളൂ. മുട്ടയിടാൻ പൂവൻ്റെ ആവശ്യമില്ല കേട്ടോ. ഷിഹാസ്, കോഴിക്കുഞ്ഞുങ്ങളോടൊപ്പം അതിൻ്റെ അച്ഛൻ പൂവനെ വെക്കാൻ പറ്റുമോ? പ്ലീസ് പറഞ്ഞു തരുമോ? എന്തിനാണ് അങ്ങനെ വെക്കുന്നത്? കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ പൂവൻ എന്തിനാണ്? പെടക്കോഴികൾ നോക്കിക്കോളും കുഞ്ഞിനെ, പൂവനെ ഇടേണ്ട കാര്യമില്ല, വെച്ചതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. സബീന വീണ്ടും ചോദിക്കുന്നുണ്ട്, ഈ കോഴികൾക്ക് എല്ലാ മാസവും വിരമരുന്ന് അൽബോമർ കൊടുത്താൽ വല്ല കുഴപ്പമുണ്ടോ? മുട്ടയിടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? വിര ഇളക്കുന്ന സമയത്ത് മുട്ടയുടെ അളവ് കുറയും. അപ്പോൾ നിങ്ങൾ എല്ലാ മാസവും വിര ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടയുടെ അളവ് കുറയാനുള്ള സാധ്യതയുണ്ട്. കൊടുക്കുന്നത് നല്ലതാണ്, പക്ഷേ മുട്ടക്കോഴികളാണെങ്കിൽ മുട്ടയിടാനുള്ള സാധ്യത കുറയും.
പിന്നെ സിയാദ് ചോദിക്കുന്നുണ്ട്, കാലിലും കഴുത്തിനും ലെങ്ത്തുള്ള കോഴികളുണ്ടല്ലോ, അവയുടെ നെയിം പറയാമോ? കരിങ്കോഴി അടയിരിക്കുമോ? നിങ്ങൾ ഏത് കോഴിയെ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ല. അസീലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതിൽ കാലും കഴുത്തിനൊക്കെ ഭയങ്കര നീളമുള്ള കോഴികളാണ്. കരിങ്കോഴി അടയിരിക്കാത്ത ഒരു ഇനം കോഴികളാണ്. പക്ഷേ ഇപ്പോൾ പല കരിങ്കോഴികളും ക്രോസ് ആയിട്ട് വരുന്നത് കൊണ്ടും പിന്നെ നമ്മുടെ സാഹചര്യമായിട്ട് ഇണങ്ങിയത് കൊണ്ടും അടയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ. പിന്നെ അബ്ദുൾ മജീദ് ചോദിച്ചിരിക്കുന്നത്, അസീൽ നാടൻ cross how many months to give egg? No idea. എൻ്റെ അടുത്ത് ഇപ്പോൾ കുഞ്ഞുങ്ങൾ അസീൽ നാടനും ക്രോസ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളിപ്പോൾ ഉണ്ട്. അവർ മുട്ടയിട്ടിട്ടില്ല. ഏകദേശം അഞ്ച് മാസം കഴിഞ്ഞു, ആറ് മാസം അവരെ മുട്ടയിട്ടിട്ടില്ല. സിനി നാ സിനി നായർ ചോദിക്കുന്നു, കോഴികൾക്ക് ചോറ് കൊടുത്താൽ മുട്ടയിടുന്നത് കുറയുമോ? കോഴികൾക്ക് ചോറ് കൊടുത്താൽ, അധികമായിട്ട് കൊടുത്താൽ നെയ് കെട്ടാനുള്ള സാധ്യതയുണ്ട്. നെയ് കെട്ടിയാൽ മുട്ടയിടുന്നത് കുറയും. പിന്നെ വൈഷ്ണവ് ചോദിക്കുന്നുണ്ട്, ചേട്ടാ നാട്ടുകോഴിയാണ് പറയുന്ന ബ്രീഡ് കോഴി ഉണ്ടോ നിങ്ങളിൽ? അത് അടയിരിക്കുമോ? മുട്ടയിടാൻ എത്ര മന്ത് ആകും? പ്ലീസ് പറയാമോ? എന്താണ് ചോദിച്ചത് എനിക്ക് മനസ്സിലായില്ല. നാടൻ കോഴി അടയിരിക്കുമോ എന്നാണ് എനിക്ക് മനസ്സിലായത്. നാടൻ കോഴികളെ അടയിരിക്കുക, നാടൻ കോഴികളാണ് അടയിരിക്കുക. മുട്ടയിടാനുള്ള സമയം അഞ്ച് മാസം കഴിഞ്ഞാൽ അവർ മുട്ടയിടും. അടുത്ത ചോദ്യം ചോദി ചോദിച്ചിരിക്കുന്നത് ആർ പി കെ എന്ന് പറയുന്ന ഒരു ഐഡിയയിൽ നിന്നാണ്. പാലക്കാടൻ നാടൻ കോഴി നല്ല കോഴിയാണോ? അടയിരിക്കുമോ? കണ്ടിട്ട് കൊത്തുകോഴിയെ പോലെ തോന്നുന്നു. പാലക്കാടൻ കോഴിയെക്കുറിച്ച് സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ അറിവുകളില്ല. ഞാനതിനെ വളർത്തിയിട്ടില്ല. വളരെ വളരെ ചെറിയൊരു അളവിൽ അട്ടപ്പാടി ആ പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ആ ബോർഡർ പ്രദേശങ്ങളിൽ മാത്രമാണ് പാലക്കാടൻ തനി നാടൻ കോഴികളുള്ളതെന്നാണ് എൻ്റെ അറിവ്. നാടൻ കോഴികൾ തന്നെയാണ്, അവർ അടയിരിക്കും ഒക്കെ ചെയ്യും. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ എനിക്കറിയില്ല കേട്ടോ. പിന്നെ മുഹമ്മദ് സലീം, വിര ഇളക്കാൻ ഏറ്റവും നല്ല മാർഗം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അൽബോമർ പോലെയുള്ള മരുന്നുകൾ കൊടുക്കുക, അതാണ് ഏറ്റവും നല്ല മാർഗം. ശരത് കൃഷ്ണ ചോദിക്കുന്നു, വിര കോഴികളിലെ വിരശല്യം മാറ്റാൻ എന്താ ചെയ്യുക? എല്ലാ ആഴ്ചയിലും ക്യു എൻ ചെയ്യാൻ ക്യു എൻ എ ചെയ്യാൻ തീരുമാനിച്ചു നന്നായി. അത് നേരത്തെ പറഞ്ഞ അതേ ഉത്തരം തന്നെയാണ്, അൽബോമർ പോലെയുള്ള വിര ഇളക്കാനുള്ള മരുന്നുകൾ കൊടുക്കുക. ഹരീഷ് സി ചോദിക്കുന്നു, നാടൻ കോഴികളെ ടെറസിന് മുകളിൽ വിസ്താരമുള്ള കൂട്ടിൽ അഴിച്ചു വിട്ട് വളർത്തുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതുകൊണ്ട് നാടൻ കോഴികൾക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും കിട്ടാൻ ഇല്ല. ടെറസിന് മുകളിൽ അഴിച്ചു വിട്ട് വളർത്തുമ്പോൾ. അഴിച്ചു വിട്ട് വളർത്തുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പറമ്പുകളിലും മണ്ണിലുമൊക്കെ ചെനക്കി നടന്ന് അവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ കണ്ടെത്തി വളരുന്ന കോഴികൾക്കാണ് അതിൻ്റേതായ അഴിച്ചു വിടുന്നതിൻ്റെ ഗുണം കിട്ടുള്ളൂ. ബിന്ദു രവി ചോദിക്കുന്നു, നാടൻ കോഴി കുഞ്ഞുങ്ങൾ മൂന്നാഴ്ച ആയിട്ടുണ്ട്, തൂങ്ങി നിൽക്കുന്നു, പുറത്ത് വിടാറില്ല, രണ്ട് എണ്ണം ചത്തു, കാരണം പറയാമോ? ഞാൻ നേരത്തെ ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുത്തിരുന്നു. നിങ്ങൾ ആ തൂങ്ങി നിൽക്കുന്ന കോഴി കുഞ്ഞിനെ എടുത്ത് ഒരു വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോകുക. കാരണം പല കാരണങ്ങൾ കൊണ്ട് തൂങ്ങി നിൽക്കാം, അസുഖങ്ങൾ കൊണ്ട് വരാം, കഫക്കെട്ട് കൊണ്ട് വരാം, പിന്നെ അതുപോലെ നിങ്ങൾ കൊടുക്കുന്ന തീറ്റയിൽ പൂപ്പലുണ്ടെങ്കിൽ അങ്ങനെ വരാം. അപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്ക് പോവുക. ഓക്കെ.
അടുത്തത് മനു മനു ചോദിക്കുന്നു, യൂട്യൂബ് പ്ലേ ബട്ടൺ കിട്ടിയോ? യൂട്യൂബ് പ്ലേ ബട്ടൺ കിട്ടിയിട്ടില്ല. അവർ ട്രാക്ക് I D ഒക്കെ തന്നിട്ടുണ്ട്. ഒക്ടോബർ രണ്ടാം തീയതിയോ മൂന്നാം തീയതിയൊക്കെ ആയിട്ട് വരും എന്നാണ് പറയുന്നത്. ഓക്കെ. ഫവാസ് പള്ളിപ്പുറം ചോദിക്കുന്നു, കോഴിയുടെ ചെവിയിൽ നിന്നും നീര് വരുന്നു, ഇതിന് കാരണം എന്താണ്? നീര് വരുന്ന സമയത്ത് ഇവയ്ക്ക് ചെവി നന്നായി ചൊറിയുന്നു. ഇതും നേരത്തെ എനിക്ക് പറഞ്ഞ ഒരു ഉത്തരം തന്നെയാണ് പറയാനുള്ളത്. എന്താണ് അസുഖം എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ അതിനൊരു മരുന്ന് പറഞ്ഞു തരാൻ കഴിയില്ല. ചെവിയുടെ കൂടെ കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ ഒരു കൊഴുത്ത ദ്രാവകം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കൊറേസ പോലുള്ള അസുഖമായിരിക്കും. ഇതിപ്പോൾ ചെവിയിൽ നിന്ന് മാത്രം എന്നാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആ കോഴിയെ എടുത്തിട്ട് തൊട്ടടുത്ത ഒരു വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോവുക. കാരണം അസുഖം മനസ്സിലാക്കാതെ, കൃത്യമായിട്ട് മനസ്സിലാക്കാതെ മരുന്ന് പറഞ്ഞു തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ പിന്നെ ഇതിൻ്റെ കൂടെ ഒന്നുകൂടെ എടുത്ത് പറയാം, നിങ്ങൾ അധികം ടിപ്പുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. അസുഖങ്ങൾ ലക്ഷണങ്ങൾ മുഴുവൻ പറയാതെ മരുന്ന് പറഞ്ഞു തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് കമൻറ്റുകളിൽ അസുഖം ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ പറഞ്ഞിട്ട് മരുന്ന് ചോദിക്കാതിരിക്കുക ദയവ് ചെയ്തിട്ട്. ഓക്കെ. പിന്നെ ആർ പി കെ എന്ന് പറയുന്ന ഐ ഡിന്ന് വീണ്ടും ചോദ്യം വന്നിട്ടുണ്ട്, പാലക്കാടൻ നാടൻ കോഴി നല്ല കോഴിയാണോ? ആ, അത് നേരത്തെ പറഞ്ഞാണല്ലോ, സോറി, നേരത്തെ ചോദിച്ച ചോദ്യം തന്നെയാണ്. വി പി എം ചേട്ടൻ അസീലിനെ അടവയ്ക്കാറില്ലേ? അസീലിനെ അടവയ്ക്കാറുണ്ട്. എൻ്റെ കയ്യിൽ രണ്ട് അസീലിൻ്റെ പെടകളാണുള്ളത്. അത് രണ്ടും ഈ രണ്ട് പ്രാവശ്യം അടയിരുന്ന് വിരിഞ്ഞു. ആദർശ് ചോദിച്ചിട്ട് ആദർശ് ആദർശ് ചോദിക്കുന്നു, ഞാൻ വാങ്ങിച്ച അഞ്ച് കൈരളി കോഴികൾ രണ്ട് പൂവനും മൂന്ന് പിടയുമാണ്. ഇതിലൊരു പിട മാത്രമേ അടയിരുന്നുള്ളൂ, അതും ഒരു പ്രാവശ്യം മാത്രം. ഇനി ആ കോഴി അടയിരിക്കുമ്പോൾ മുട്ടയിടുന്നുണ്ട്. കൈരളി കോഴിയുടെ കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം അത് പന്ത്രണ്ടോളം വിഭാഗങ്ങളിൽ പെടുന്ന കോഴികളെ മിക്സ് ചെയ്തുണ്ടാക്കിയിട്ടുള്ള ഒരു ഇനമാണ്. അപ്പോൾ അത് ചിലത് അടയിരിക്കാം, അടയിരുന്നത് പിന്നെ തുടർച്ചയായിട്ട് അടയിരുന്നോളണം എന്നില്ല. ഒരു ഉറപ്പ് അക്കാര്യത്തിൽ പറയാൻ കഴിയില്ല. പിന്നെ സമീന ചോദിക്കുന്നു, കരിങ്കോഴിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ കരിങ്കോഴിയുടെ തന്നെ പൂവൻ വേണോ? കുഞ്ഞുങ്ങളുണ്ടാവാൻ കരിങ്കോഴിയുടെ തന്നെ പൂവൻ വേണമെന്നില്ല. പക്ഷേ നിങ്ങൾക്ക് കരിങ്കോഴിയായി തന്നെ കുഞ്ഞുങ്ങളായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കരിങ്കോഴിയുടെ പൂവൻ തന്നെ ആവശ്യമാണ്. പിന്നെ ഫവാസ് പള്ളിപ്പുറം നേരത്തെ ചോദിച്ച ചോദ്യമാണ്. The B G M attention എന്ന് പറയുന്നൊരു ചാനലാണ്. ചെറിയ കോഴികൾക്ക് ചോറ് കൊടുക്കാമോ? ചെറിയ കോഴികൾക്ക് ചോറ് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. ചോറ് കൊടുത്താൽ അവർക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ പകുതി വേവിച്ചിട്ടൊക്കെ കൊടുക്കാം, അരിയൊക്കെ പകുതി വേവിച്ചിട്ടോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്തിട്ടൊക്കെ കൊടുക്കാം. വിര ഇളക്കിയ ശേഷം ലിവർ ടോണിക്ക് കൊടുക്കൽ നിർബന്ധമാണോ? അങ്ങനെ നിർബന്ധമൊന്നുമില്ല. വിര ഇളക്കിയ ശേഷം ലിവർ ടോണിക്ക് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതാണ്. സ്റ്റാറ്റസ് വേൾഡ് ചോദിക്കുന്നു, ഇദ്ദേഹമാണ് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് കേട്ടോ. എൻ്റെ വീട്ടിലെ കോഴിക്കൂട് ചുറ്റും കാലുകൊണ്ടാണ് നിർമ്മിച്ചത്, അതുപോലെ തന്നെ ഡോറ് മരം കൊണ്ടുണ്ടാക്കിയ ഈ ഡോറിൽ പന്ത്രണ്ട് തുള ഇട്ടിട്ടുള്ളൂ, ഇത് കോഴികൾക്ക് പ്രശ്നമാകുമോ? ഇതിനൊക്കെ ഞാൻ എന്ത് ഉത്തരമാണ് നൽകുക? അതൊക്കെ അവനവൻ്റെ ഐഡിയക്ക് അനുസരിച്ചാണ് കൂടുകൾ നിർമ്മിക്കേണ്ടതും കാര്യങ്ങളൊക്കെ അവനവൻ്റെ ഐഡിയ. പന്ത്രണ്ട് തുള ഇട്ട് ഡോറിനകത്ത്, അതുകൊണ്ട് പ്രശ്നം ഉണ്ടോന്ന് ചോദിക്കണേ. ഇങ്ങനത്തെ ചോദ്യങ്ങൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ.
ലിജു എബ്രഹാം ചോദിക്കുന്നു, ഹായ് ചേട്ടാ, ഒരു വട്ടം ലിറ്റർ ഇട്ടാൽ എത്ര മന്ത് കഴിഞ്ഞ് മാറ്റണം? ലിറ്ററിൻ്റെ കാര്യം എന്താ വെച്ചാൽ കോഴികളുടെ എണ്ണത്തിൻ്റെ കണക്ക് കിട്ടിയാലും ഏത് ഇനമാണ് എന്നറിഞ്ഞാലാണ് നമുക്ക് ലിറ്റർ എപ്പോഴാണ് മാറ്റേണ്ടതെന്നുള്ളത് മനസ്സിലാവുക. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ദുർഗന്ധം വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ലിറ്റർ മാറ്റിയിട്ട് പുതിയത് വിരിക്കാം. കോഴിക്ക് തുമ്മലും കഫവും ഉണ്ട്, എന്താണ് മരുന്ന്? തുമ്മലും കഫവും കഫക്കെട്ടാണ് എന്ന് നിങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അസിത്രാൾ എന്ന് പറയുന്ന മരുന്നുണ്ട്, അത് കൊടുക്കാം. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറഞ്ഞു പോകണ്ട, കാരണം ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതുകൊണ്ട് എൺപത്തഞ്ചോളം ചോദ്യങ്ങളുണ്ട്. അടുത്ത ചോദ്യം അബീൻ ടി പിയുടെ ആണ്. കോഴിയുടെ അടിവശത്തുള്ള കുറച്ച് തൂവലുകൾ പോയി, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അത് കുഴപ്പമുണ്ടോ? തൂവലുകൾ അടിവശത്ത് കുറച്ച് പോയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അവിടെ മുറിവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. മറ്റുള്ള കോഴികൾ കൊത്തി മുറിവേൽപ്പിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ അതിനുള്ള പ്രതിവിധി ചെയ്യുക. ഓക്കെ, വിനു which ചോദിക്കുന്നത്, പാലക്കാട് നാടൻ എത്ര മുട്ട ഇട്ട് അടയിരിക്കും? പാലക്കാട് നാടനെ കുറിച്ച് എനിക്ക് വലിയ അറിവില്ല, ഞാൻ നേരത്തെ അത് പറഞ്ഞു കേട്ടോ. കോഴി കുട്ടികളെ വേറെ അറുപതാം കോഴി കൊത്തുന്നു, എന്തുകൊണ്ടാണ്? അത് പരസ്പരം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തും. ഒരു കോഴി കുഞ്ഞുങ്ങളായിട്ട് നടക്കുമ്പോൾ വേറൊരു കോഴി അടുത്തുകൂടെ പോകുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ ആക്രമിക്കുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പേടി കൊണ്ടാണ് മറ്റുള്ള കുഞ്ഞുങ്ങളെ കൊത്തിയാട്ടുന്നത്. കുഴപ്പമൊന്നുമില്ല. ജയരാജ് ചോദിക്കുന്നു, കോഴികൾ കൂടി നിൽക്കുന്നു കുന്നുപോലെ, ഒന്നിൻ്റെ മുകളിൽ ഒന്നായി, അടിയിലുള്ളത് ചത്തുപോകുന്നു, അമ്പത് എണ്ണം ചത്തുപോയി, ഗ്രാമശ്രീ. അത് നിങ്ങൾ കോഴികളെന്ന് ഉദ്ദേശിച്ച കോഴി കുഞ്ഞുങ്ങളാണെങ്കിൽ അതിന് കറക്റ്റായിട്ട് ചൂട് ബ്രൂഡറിൽ കിട്ടാത്തത് കൊണ്ടാണ് അങ്ങനെ കൂട്ടം കൂടി ഒന്നിന് മുകളിൽ ഒന്നായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ചൂട് കറക്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. എങ്ങനെയാണ് നമ്മൾ ചൂട് കൂടുതൽ കോഴികൾക്ക് കറക്റ്റാണെന്നുള്ള മനസ്സിലാകുന്നുള്ളതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ, ഒരു ചിത്രമൊക്കെ വരച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്ന് കയറി നോക്കുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, പറ്റുമെങ്കിൽ കാർഡ് രൂപത്തിലും കൊടുക്കാം. നമ്മളിപ്പോൾ പറയുന്ന കാര്യങ്ങളോട് ബന്ധപ്പെട്ടുള്ളൊക്കെ വീഡിയോകൾ ചെയ്തതിൻ്റെയൊക്കെ വീഡിയോ പറ്റുമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ യദു കൃഷ്ണൻ ചോദിക്കുന്നു, കരിങ്കോഴിയുടെ നാവ് ബ്ലാക്ക് ആണോ അതോ വൈറ്റ് ആണോ? വൈറ്റ് അല്ല, ഒരു ഇരുണ്ട കളറായിരിക്കും. ഹക്കീം ചോദിക്കുന്നുണ്ട്, അറുപതാം കോഴിയെ ഗിരിരാജൻ കോഴി ചവിട്ടിയ മുട്ട വിരിയിപ്പിച്ചാൽ ആ വിരിഞ്ഞ കോഴിക്കുട്ടി നാടൻ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ നാടൻ ഇനങ്ങളെ നാടൻ ഇനങ്ങളുമായിട്ട് ക്രോസ് ചെയ്താൽ മാത്രമേ തനി നാടൻ കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ. ബാക്കി ഏത് കോഴി പൂവൻ ക്രോസ് ആയാലും സങ്കര ഇനങ്ങൾ മാത്രമാണ് കിട്ടുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് എങ്ങനെയായാലും അത് ഒരു ഒരു ബ്രീഡിൻ്റെ തനതായ സ്വഭാവം കാണിക്കില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ് കേട്ടോ. നാടൻ പൂവൻ കോഴി കൂക്കാൻ എത്ര മാസമാകും? ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യങ്ങളിൽ ഒന്ന്. ഒരു നാല് മാസം നാലര മാസം കഴിഞ്ഞാൽ നാടൻ പൂവൻ കോഴി കൂകി തുടങ്ങും. ഞാൻ വളരെ അത്യാവശ്യമുള്ള നിങ്ങൾക്ക് അറിവ് ലഭിക്കേണ്ട കാര്യങ്ങൾ മാത്രം ചോദിക്കാമെന്ന് എടുത്ത് പറയാൻ കാരണം ഇത്തരം ചോദ്യങ്ങളാണ് കേട്ടോ.
യുസോ മീഡിയ, കോഴിയുടെ കോഴിക്കോട് ജില്ലയിൽ എവിടെ നിന്നാണ് നാടൻ കുഞ്ഞുങ്ങൾ ലഭിക്കുക? അറിയില്ല. കോഴിക്കോട് ജില്ലയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. അടുത്ത my life my status ചോദിക്കുന്നു, നാടൻ പൂവൻകോഴി പൂ കൂക്കാൻ എത്ര സമയമെടുക്കും? നേരത്തെ ചോദിച്ച അതേ ചോദ്യമാണ്. ഒരു നാല് മാസം കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പലരും കൂക്കി തുടങ്ങും. അത് അങ്ങോട്ട് ആറ് മാസം വരെ പോവാം. നന്ദു ചോദിക്കുന്നു, അട വെച്ച് വിരിയിപ്പിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് ബ്രൂഡർ സെറ്റ് ചെയ്യണോ? അട വെച്ച് വിരിയിപ്പിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളെ നിങ്ങൾ ആ തള്ളക്കോഴിയുടെ കൂടെയാണ് വിടുന്നതെങ്കിൽ ബ്രൂഡറിൻ്റെ ആവശ്യമില്ല. ഇല്ല, തള്ളക്കോഴിയെ മാറ്റി കുഞ്ഞുങ്ങളെ മാത്രമായിട്ട് നിർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മാത്രം ബ്രൂഡർ മതി. അൻസാഫ് ചോദിക്കുന്നു, ദാസേട്ടാ നിങ്ങൾക്ക് കാടയെ കൂടി വളർത്തിക്കൂടെ? നിങ്ങൾക്ക് അതിലൂടെ ഉണ്ടാവുന്ന അനുഭവങ്ങൾ പങ്കുവച്ചാൽ അത് കാടയെ വളർത്തുന്നവർക്ക് വലിയ ഉപകാരമാകും. ശ്രമിക്കാം, കാടയെ വളർത്തിയിട്ട് നമുക്ക് അതിൻ്റെ വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ. അമൽ മധു ചോദിക്കുന്നു, ഈ ഫോട്ടോയിൽ കാണുന്ന നീളമുള്ള കോഴി അസിൽ നാടൻ ക്രോസ് അല്ലേ? അല്ല, അത് പാരറ്റ് പീക്ക് അങ്ങനെ എന്തോ ഒരു ഇനത്തിൽപ്പെട്ട അസീലിൻ്റെ പെടയാണ്. റഫ്നാസ് ചോദിക്കുന്നു, നാടൻ കോഴി കുഞ്ഞുങ്ങൾ തമ്മിൽ കൊത്തി കളിക്കുന്നു, ഇതിനെന്താ പരിഹാരം? ദാസേട്ടൻ പ്ലീസ് റീപ്ലൈ. കൊത്തി ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നാടൻ കോഴി കുഞ്ഞുങ്ങളൊക്കെ കൊത്തി കളിക്കാറുണ്ട്. കൊത്തി നന്നായിട്ട് മുറിവേൽപ്പിക്കുന്നുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ ചുണ്ട് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ശ്രീവിദ്യ ചോദിക്കുന്നു, കോഴി വളരുന്നില്ല, ഒന്നര മാസമായിട്ടും ഇരുപത് ദിവസത്തെ വളർച്ചയേ ഉള്ളൂ, സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. സ്റ്റാർട്ടർ മാറ്റിയിട്ട് നിങ്ങൾ ഗ്രോവർ കൊടുക്കുക. ഒന്നര മാ ഒന്നര മാസമായില്ലേ, ഇനി ഗ്രോവർ തീറ്റ കൊടുത്തു തുടങ്ങാം. ഹരീഷ്, പാലക്കാടൻ നാടൻ എന്ന പേരിൽ പ്രചരിക്കുന്ന കോഴികളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നത് പറയൂ. പാലക്കാടൻ കോഴികളെക്കുറിച്ച് പലരും പറയുന്നുണ്ട്, അസീൽ ക്രോസ് ആയിട്ടുള്ളതും അതല്ലാത്ത വളരെ പറ്റിക്കപ്പെടുന്ന ഒരു രീതിയിൽ പാലക്കാടൻ കോഴികളെ പുറത്ത് ഒരുപാട് പേര് പറയുന്നുണ്ട്. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. വിവേക് ചോദിക്കുന്നു, പാലക്കാടൻ തനിനാടൻ പിടക്കോഴികളെ തിരിച്ചറിയാൻ കഴിയുമോ? പ്യുവർ ബ്രീഡ് നാടനാണ് ഉദ്ദേശിച്ചത്. അതാണ് പാലക്കാടൻ കോഴികളെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാൻ അറിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ. വീണ്ടും സ്റ്റാറ്റസ് വേൾഡ് ചോദിക്കുന്നത്, പാലക്കാട് നാടൻ കോഴി അടവയ്ക്കാൻ ഉപയോഗിക്കാൻ പറ്റുമോ? പാലക്കാടൻ നാടൻ എന്ന് അറിയപ്പെടുന്ന തനി നാടൻ കോഴികളെ അടവയ്ക്കാൻ പറ്റുമെന്നാണ് എൻ്റെ അറിവ്. അടുത്തത് വീണ്ടും അബ്ദുൾ മജീദ് ചോദിക്കുന്നു, പാലക്കാട് പുതുനഗർ നാടൻ കോഴി സെയിലുണ്ടോ? നോ ഉത്തരം. ഗിരിരാജൻ കോഴി അടയിരിക്കുമോ? അപൂർവമായിട്ട് അടയിരുന്ന് കണ്ടിട്ടുണ്ട്. മനാസ് ചോദിക്കുന്നു, ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ടയ്ക്ക് കൊത്ത് കൊണ്ടാൽ എത്ര മണിക്കൂർ കൊണ്ട് കുഞ്ഞ് പുറത്തു വരും? ഒരു കൃത്യസമയം പറയാൻ കഴിയില്ല. കൊത്ത് കൊണ്ട ഉടനെ ചിലപ്പോൾ വരാം, ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും വിരിഞ്ഞ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. കൃത്യമായിട്ട് ഒരു സമയം നമുക്ക് പറയാൻ കഴിയില്ല. ഓക്കെ. സുജീഷ് ചോദിക്കുന്നു, അതുല്യ കൈരളി എന്നീ മുട്ടക്കോഴി ഇനങ്ങളെ അഴിച്ചുവിട്ട് വളർത്തിയാൽ അവയുടെ മുട്ടയെ നാടൻ മുട്ട എന്ന് വിളിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് സെയിലിനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നാടൻ മുട്ട എന്നുള്ള രീതിയിൽ സെയിൽ ചെയ്യാം. പക്ഷേ ഈ വാങ്ങുന്ന ആളുകൾ അതിനെ വിരിയിപ്പിച്ച് നാടൻ കുഞ്ഞുങ്ങളായിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ നാടൻ മുട്ട എന്ന് പറഞ്ഞിട്ട് കൊടുക്കരുത്.
സ്റ്റാറ്റസ് വേൾഡിൻ്റെ അടുത്ത ചോദ്യം കേട്ടോ. ലഗോൺ പൂവൻ കോഴിയെ തനി നാടൻ കോഴിയും തമ്മിൽ ബ്രീഡിങ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞിന് ഏത് ടൈപ്പായിരിക്കും? അത് ഞാൻ നേരത്തെ ഉത്തരം പറഞ്ഞു. ഏത് രണ്ട് ഇനത്തിൽപ്പെട്ട കോഴികളെ തമ്മിൽ ക്രോസ് ചെയ്യിച്ചാലും സങ്കര ഇനമായ കുഞ്ഞുങ്ങളെയാണ് കിട്ടുക. ഏതെങ്കിലും ഒരു ബ്രീഡിൻ്റെ തനി സ്വഭാവ ഗുണമുള്ള കോഴിയെ നമുക്ക് കിട്ടില്ല. സ്റ്റാറ്റസ് വേൾഡ് വീണ്ടും ചോദിക്കുന്നത് പാലക്കാട് നാടൻ കോഴിയുടെ പ്രത്യേകത. ഞാൻ നേരത്തെ ഒരുപാട് ഉത്തരങ്ങൾ അതിന് കൊടുത്തു കഴിഞ്ഞാണ്. മുഹമ്മദ് റാഷിദ് ചോദിക്കുന്നു, ഒരു നാടൻ കോഴി മാക്സിമം എത്ര മുട്ടയിട്ട് കഴിഞ്ഞാലാണ് പൊരുന്നലാവുക? ഒരു പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഒരു ബാച്ചിൽ മുട്ടയിട്ട് കഴിഞ്ഞാൽ നാടൻ കോഴികൾ പൊരുന്നലാവും. സ്റ്റാറ്റസ് വേൾഡ് വീണ്ടും ചോദിക്കുന്നു, മുട്ടയിടാൻ വേണ്ടി നമ്മൾ കോഴിക്കൂട്ടിൽ എക്സ്ട്രാ ബോക്സ് വെക്കണോ, നൂൽച്ചാക്കോ വെക്കണോ? അങ്ങനെ വെച്ച് കൊടുക്കുന്നത് കോഴികൾക്ക് സ്ഥിരമായ ഒരു സ്ഥലത്ത് തന്നെ മുട്ടയിടാൻ വേണ്ടിയുള്ള പ്രചോദനമാകും, നല്ലതാണ്. സ്പൈസി കിച്ചൺ ചോദിക്കുന്നു, പാലക്കാട് നാടൻ കോഴി എന്ന് പറയുന്നത് അസീൽ പ്ലസ് നാടനാണോ? അസീൽ പ്ലസ് നാടൻ കുഞ്ഞുങ്ങളെ പാലക്കാട് നാടൻ കോഴി എന്ന് പറയുന്നത് പലരും വിൽക്കുന്നതായിട്ട് എന്നോട് പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ആദർശ് ചോദിക്കുന്നുണ്ട്, നാടൻ കോഴി എത്ര പ്രാവശ്യം അടയിരിക്കും? നാടൻ കോഴികൾ എത്ര പ്രാവശ്യം വേണമെങ്കിലും അടയിരുന്നുള്ളൂ. ഓരോ ബാച്ച് മുട്ടയിട്ട് കഴിഞ്ഞാലും അവ അടയിരിക്കും. അടുത്ത ചോദ്യം, ചേട്ടൻ അറുപതാം കോഴിയെയും തൊണ്ണൂറാം കോഴിയെയും അഴിച്ചുവിട്ട് വളർത്തുമ്പോൾ അവ തമ്മിൽ പരസ്പരം ക്രോസാവില്ലേ? ആ ക്രോസ് ആവും, അവർ തമ്മിൽ പരസ്പരം ക്രോസ് ആവും. അങ്ങനെ ഒരേപോലെ അഴിച്ചുവിട്ട് വളർത്തുന്നതിനെ കോഴികളെ തന്നെയാണ് നാടൻ തനി നാടൻ കോഴികൾ എന്ന് നമ്മൾ വിളിക്കുന്നത്. അതിന് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾ എന്ത് സ്വഭാവം കാണിക്കുന്നോ അത് ആ രീതിയിലേക്ക് വളരും എന്നേ ഉള്ളൂ. അത് അങ്ങനെ തന്നെയാണ് വളർത്തുന്നത്. സ്റ്റാറ്റസ് വേൾഡ് വീണ്ടും, കോഴി വളർത്തുന്നവർക്കൊരു മോട്ടിവേഷൻ നൽകൂ. ഇത് ചിലപ്പം എനിക്കും അതുപോലെയുള്ള ആളുകൾക്കും അങ്ങനെ മോട്ടിവേഷൻ നൽകാനാണ് പറയുന്നത്. എൻ്റെ വീഡിയോകളിരുന്ന് കാണൂ. ഞാൻ അഞ്ഞൂറിലധികം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റാറ്റസ് വേൾഡ് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് കാണൂ. ഓക്കെ, വീണ്ടും അടുത്ത സ്റ്റാറ്റസ് വേൾഡിൻ്റെ തന്നെ ചോദ്യമാണ്, കോഴി മുട്ടയിടുമ്പോൾ വലിപ്പമുള്ള മുട്ടയും വലിപ്പമിടാത്ത മുട്ടയും തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. ദയവ് ചെയ്തിട്ട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക. എന്താണ് അതിൽ വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. ഓക്കെ, അശ്വതി സുനിൽ ചോദിക്കുന്നു, ചേട്ടാ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ ഒരു കോഴിക്കുഞ്ഞിൻ്റെ കാല് കുത്തി നിൽക്കുന്നില്ല, കാല് തളർന്നിരിക്കുക, എന്ത് ചെയ്യണം? home made incubator വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്ന് മുതൽ പച്ചിലകൾ കൊടുക്കണം? കാല് അങ്ങനെ സംഭവിക്കാറുണ്ട്. ചൂടിൻ്റെ വേരിയേഷൻ വരുമ്പോഴൊക്കെ കോഴിക്കുഞ്ഞുങ്ങളുടെ കാല് തളർന്ന് പോകാറുണ്ട്. ആദ്യത്തെ ദിവസം തന്നെ നമ്മളത് എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ കാല് നിവർത്തിയെടുക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ചെയ്യുന്നൊരു വീഡിയോ. അപ്പോൾ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ചാനലൊന്ന് കയറി നോക്കിയാൽ നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടും. ഓക്കെ, പിന്നെ മിഥുൻ വിജയൻ ചോദിക്കുന്നത്, എൻ്റെ വീട്ടിലുള്ള ഒരു മുട്ടയിടുന്ന നാടൻ കോഴി എല്ലാ തവണയും പതിനൊന്ന് മുട്ട വരെയൊക്കെ ഇട്ട് പൊരുന്നു ആവാറുള്ളത്. എന്നാൽ ഈ തവണ മൂന്ന് മുട്ടയിട്ട് പൊരുന്നായി. അതിനുശേഷം കോഴി അവിടെ ഇരുന്ന് പിന്നെ മുട്ടയിട്ടില്ല, എവിടെയും പോയിരിക്കും, ഈവനിങ് ഒന്നും കഴിക്കില്ല, വെയിറ്റ് എല്ലാം പോയി, എന്താ ചെയ്യേണ്ടത്?
മനസ്സിലായില്ല എന്താണ് ചോദിച്ചതെന്നുള്ളത് മനസ്സിലായില്ല കേട്ടോ. അതിനുശേഷം കോഴി എങ്കരിറ്റിക് എന്നാണ് എഴുതിയിരിക്കുന്നത്. എനർജറ്റിക് എന്നാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഇംഗ്ലീഷിൽ ഞാൻ കുറച്ച് പിന്നിലേക്കാണ് കേട്ടോ. E N G E R Y T I C എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്താണ് അതിൻ്റെ മീനിങ് എനിക്കറിയില്ല. എന്തായാലും കോഴി പിന്നെ മുട്ടയിടുന്നില്ല, ഭക്ഷണം കഴിക്കില്ല എന്നാണ്, വെയിറ്റെല്ലാം പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടാവും. ആ കോഴി എടുത്തിട്ട് നിങ്ങൾ തൊട്ടടുത്ത വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോവുക. ഓക്കെ, സ്റ്റാറ്റസ് വേൾഡ് വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എൻ്റെ വീട്ടിൽ പാലക്കാട് നാടൻ കോഴിയുടെ തലയിലുള്ള പൂവ് ചെരിഞ്ഞു നിൽക്കുന്നു, എന്താണ് കാരണം? ചെരിഞ്ഞിരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല. അടുത്ത തവണ മുതൽ ഞാൻ ഈ ഒരു കാര്യം തീരുമാനിച്ചത് എന്താ വെച്ചാൽ ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നില്ല എന്നുള്ളൊരു തീരുമാനം അടുത്ത തവണ മുതലുണ്ട്. അത്യാവശ്യ ചോദ്യങ്ങൾക്ക് മാത്രം, അറിയേണ്ട കാര്യങ്ങൾക്ക് മാത്രമേ ഇനി മുതൽ ഉത്തരം നൽകുള്ളൂ കേട്ടോ. ഹാഷിർ ചോദിക്കുന്നു, ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്തായി, അത് വിജയിച്ചോ? അത് ഇപ്പോഴും ബ്ലാക്ക് സോൾജർ ഫ്ലൈയുടെ ലാർവ നമുക്ക് കിട്ടുന്നുണ്ട്, സക്സസ്ഫുള്ളാണ്, ചെറുതായിട്ട്, പൂർണ്ണമായിട്ടൊന്നും പറയാൻ കഴിയില്ല. അമൽ മധു ചോദിക്കുന്നു, അസിൽ നാടൻ ക്രോസ് അടയിരിക്കുമോ? അട ഇരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ സൂരജ് ചോദിക്കുന്നുണ്ട്, ഒരു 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 നോവൽ പോലെ എഴുതിയിരിക്കുകയാണ്, ഏതോ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടിരുന്നു, അതിന് മറുപടി കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഗവൺമെൻറ് ഗിരിരാജ കോഴി തന്നിരുന്നു, ഗിരിരാജ കോഴി അടയിരുന്നു. അപ്പോൾ ആരോ പറഞ്ഞു അത്ര ഗിരിരാജ അത് ഒറിജിനൽ ആയിരിക്കില്ല, ഒറിജിനൽ ഗിരിരാജ അടയിരിക്കില്ല, എന്താണെന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ഗിരിരാജ കോഴിയിലെ ചില കോഴികൾ അടയിരിക്കുന്ന സ്വഭാവം കാണിക്കുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ് ഫാമിൽ നിന്ന് കിട്ടുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആവുമോ എന്നൊക്കെയാണ് അതിൽ ചോദ്യങ്ങളുള്ളത്. അതൊന്നും പറയാൻ ഞാൻ ആളല്ല. അവരൊക്കെ കറക്റ്റായിട്ട് ബ്രീഡ് ചെയ്യിച്ചിട്ടാണ് ഗവൺമെൻറ് ഫാമുകളിൽ നിന്നൊക്കെ കോഴികളെ തരുന്നത്. ഒരു ഇനം ഗിരിരാജ എന്ന് പറഞ്ഞ് തരുന്ന ഇനം ഗിരിരാജ തന്നെയായിരിക്കും, അതിൽ വേറെ ക്രോസിംഗ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഓക്കെ, പിന്നെ ഈ പോസ്റ്റ് മുക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. പിന്നെ ഉള്ളത് സ്റ്റീവൻ പോൾ ചോദിക്കുന്നു, കരിങ്കോഴി നാടൻ കോഴി ക്രോസ് അടയിരിക്കുമോ? ഗിരിരാജൻ പൂവനെയും നാടൻ പൂവനെയും എങ്ങനെ തിരിച്ചറിയാം? കോഴികൾക്ക് എത്ര നേരം ഫുഡ് കൊടുക്കണം? ചോറ് തവിട് കൊടുത്ത് മൂന്ന് നാല് നേരമൊക്കെ, രണ്ടോ മൂന്നോ നേരമൊക്കെ കൊടുക്കാൻ പറ്റുമോ? കുറേ ചോദ്യങ്ങളാണ്. കരിങ്കോഴി നാടൻ ക്രോസ് അടയിരിക്കുമോ എന്ന് വ്യക്തമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ഗിരിരാജയും പൂവനെയും നാടൻ പൂവനെയും തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അത് ഒരു അടയാളം പറഞ്ഞിട്ട് നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. അത് അനുഭവങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നേരിട്ട് രണ്ട് കോഴികളെ പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നാലാണ് മനസ്സിലാവുള്ളൂ. ഇങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. ഇപ്പം എൻ്റെ അടുത്ത് നാടൻ കോഴിയുണ്ട്, പക്ഷേ ഗിരിരാജൻ പൂവനില്ല. കോഴികൾക്ക് എത്ര നേരം ഫുഡ് കൊടുക്കാം? നിങ്ങൾക്ക് രാവിലെ കൊടുക്കാം, ഉച്ചയ്ക്ക് കൊടുക്കാം, വൈകിട്ട് കൊടുക്കാം, എത്ര നേരം വേണമെങ്കിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഈ രണ്ട് മൂന്ന് അല്ലെങ്കിൽ രണ്ട് നേരം കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാം, കൊടുക്കൊണ്ടൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. കരിങ്കോഴിയുടെ പൂവ് പ്യുവർ ബ്ലാക്ക് ആയിരിക്കുമോ അതോ റെഡ് ആൻഡ് ബ്ലാക്ക് മിക്സഡ് ആയ അങ്ങനെ വരും? റെഡ് ആൻഡ് ബ്ലാക്ക് ഒരു ഡാർക്ക് റെഡ് കളറുകളൊക്കെ കരിങ്കോഴിയുടെ പൂവ് വരും. കൊച്ച് കൈവിരുത്, ആ കൊച്ച് കൈവിരുത് എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ. കോഴികൾ പെട്ടെന്ന് മുട്ടയിടാൻ എന്ത് ചെയ്യണം? പെട്ടെന്ന് മുട്ടയിടുക വെച്ചാൽ രണ്ട് മാസം മൂന്ന് മാസം കൊണ്ടൊന്നും കോഴികൾ മുട്ടയിടില്ല. അതിൻ്റേതായ സമയത്ത് മാത്രമേ മുട്ടയിടൂ. പക്ഷെ മുട്ടയിടുന്ന സമയമാകുമ്പോൾ നിങ്ങൾ ലെയർ മെഷ് പോലെയുള്ള തീറ്റകൾ വാങ്ങിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് മുട്ട കൂടുതൽ കിട്ടും. മനീഷ് ചോദിക്കുന്നു, ബ്രോയിലർ കോഴി ഒരു ജോഡി വാങ്ങി വളർത്തിയാൽ അതിടുന്ന മുട്ട വെച്ചാൽ വളർച്ചയുള്ള ബ്രോയിലർ കുഞ്ഞുങ്ങളെ കിട്ടുമോ? ബ്രോയിലർ കോഴി കുഞ്ഞുങ്ങളെ കിട്ടാൻ സാധ്യതയുണ്ട്. നാടൻ കോഴികൾ ഇങ്ങനെ ഇങ്ങനെയാവുന്ന ഇല്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു തരാമോ? ബ്രോയിലർ കുഞ്ഞുങ്ങളെ കിട്ടുമോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട്? ഇല്ല എന്ന് പറഞ്ഞില്ലല്ലോ, കിട്ടും. <laughs> ഓക്കെ, അപ്പോൾ ഇത്തരം ചോദ്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഏതെങ്കിലും ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, സമയം ഒരുപാടായി, അതുകൊണ്ടാണ്. അതുകൊണ്ടാണെന്നല്ല, ഒരുവിധം ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകി എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കുറേ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് അറിവ് ചില ചോദ്യങ്ങളിൽ നിന്നൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി വീഡിയോയുടെ പോസ്റ്റ് ഇടുമ്പോൾ അല്ലെങ്കിൽ ക്യു എൻ എയുടെ പോസ്റ്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രം സെലക്ട് ചെയ്ത് അതിന് ഉത്തരം പറയേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.